ഹലോ ഹോൾ ഷേ ഹലോ ഹായ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. കൊച്ചിയിൽ നിന്നും ഞാൻ തിരൂർ വരെ പോവാണ്. വേറൊന്നിനുമല്ല, ഒരു അടിപൊളി ഫുഡ് ഐറ്റം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, സ്മോക്ക് Brisket. അപ്പോൾ തിരൂരുള്ള ഷെഫ് വിനോദ് വടശ്ശേരി ഫേമസ് ആയിട്ടുള്ള ഒരു ഷെഫാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം നടത്തുന്ന ഒരു കഫേയാണ്. ആ കഫേയിൽ പോയിട്ട് സ്മോക്ക്ഡ് Brisket ട്രൈ ചെയ്യാനും അതുപോലെ തന്നെ മോർണിംഗ് അവിടെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, അതും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൊച്ചിയിൽ നിന്ന് കാർ ഓടിച്ചുകൊണ്ട് തിരൂർ വരെ പോകുന്നത്. അപ്പോൾ ആ ഒരു വ്ളോഗ് ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പോകുന്ന വിശേഷങ്ങളും അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് എൻ്റെ സുഹൃത്തായ ഐശ്വര്യ പ്രഭാകരനാണ്. ഐശു അവൾ അവളെ തല കാണിക്കില്ല, കാരണം അവളാണല്ലോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ബ്ലോക്കും കഷ്ടപ്പാടും ദുരിതമൊക്കെ കണ്ടു പോകാം. അപ്പോൾ അന്ന് കാണാം. യെസ്,
ഓക്കെ,
സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല നീ?
ചെയ്ത് സത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഇല്ല, കളിക്കല്ലേ, കാണിച്ചേ, കാണിക്ക്.
ഏ പതിനാറ് പതിനേഴ് പോകുന്നുണ്ടോ?
ആ ഓക്കെ ഗൈസ്, വേറെ ഒന്നുമല്ല, ഞാൻ ഐഷുവിന് ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചു എത്ര മണിക്കൂറുണ്ട്? ഞാൻ പറഞ്ഞു വെറും മൂന്ന് മണിക്കൂർ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നിപ്പോൾ മാപ്പ് ഇട്ടപ്പോഴാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കുന്നത്. നാല് നാലര മണിക്കൂറോളം ആവും. പിന്നെ ഈ ബ്ലോക്കും മഴയും കൂടി ഉണ്ടെങ്കിൽ സന്തോഷമായി, പൂർത്തിയായി. ഇപ്പം അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇപ്പോൾ കൊടുങ്ങല്ലൂരെത്തി. അപ്പോൾ ഞാൻ ആക്ച്വലി ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറയണതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. രണ്ട് വഴിയിലൂടെ നമുക്ക് പോവാം. ഒന്ന് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ വഴി പോവാം, മറ്റൊന്ന് തൃശ്ശൂർ വഴി പോവാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ വഴിയാണ്. ദയവ് ചെയ്ത് ഇനി ആ വഴി ആരും ചൂസ് ചെയ്യരുത്. കാരണം ഒന്ന് കാണിച്ചു കൊടുത്തേ, പണികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. എനിക്ക് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം സ്ഥിരം ഈ റൂട്ടാണ് പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഈ വഴി എടുത്തത്. പക്ഷെ ഇപ്പോൾ എവിടെ എത്തി എന്താണോ ഒരു പിടുത്തം കിട്ടണില്ല, മൊത്തം ഭയങ്കരമായിട്ട് മാറിപ്പോയി. കംപ്ലീറ്റ് പണി നടക്കണ കാരണം എല്ലാം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തൃശ്ശൂർ വഴി മാത്രം പോവുക. അതാകുമ്പോൾ ഹൈവേ ആണ്, ഒറ്റയടിക്ക് സ്ട്രെയിറ്റ് റൂട്ട് പോവുക. ഇടയ്ക്ക് ഇച്ചിരി ബ്ലോക്കേ ഉണ്ടാവുള്ളൂ, ബാക്കി ഈസി ആയിരുന്നു. തെറ്റിപ്പോയി ഗൈസ്. ഇനി തിരിച്ചു വരുമ്പോൾ നമുക്ക് തൃശ്ശൂർ വഴി വരാം. ഓക്കെ, അപ്പോൾ ഈ വഴി ആരും ചൂസ് ചെയ്യരുത്, കാരണം നല്ല ബ്ലോക്ക് ഉണ്ടാവും, നല്ല പൊടി ഉണ്ടാവും, എല്ലാം കൊണ്ട് കുറച്ച് കഷ്ടപ്പെടാൻ. ശരി, ബാക്കി അവിടെ നിന്ന് കാണാം. യെസ്, അങ്ങനെ ഞങ്ങൾ പൊന്നാനി എത്തിയിരിക്കുകയാണ്. പൊന്നാനി എത്തിയപ്പോൾ ഇവിടെ കുറേ കടിക്കടകൾ കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിട്ട് മുട്ട ബജ്ജി വേണമെന്ന് പറഞ്ഞ ഐഷുവിന് ഇപ്പം ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട്. വരുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ, മേടിച്ച് തരുമോന്ന് അറിയില്ല. അപ്പോൾ മുട്ട ബജ്ജി അല്ലെങ്കിൽ സുഖിയൻ മേടിച്ചിട്ട് വരാനാണ് പറഞ്ഞേക്കണേ. ഇനി ഞാൻ കുറേ നാളായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട്, അപ്പോൾ ഓള് കോട്ടയ്ക്കലുണ്ട്. അപ്പോൾ ഓളിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും കൂടി ഹരി ഹരിതാമാധവൻ, എൻ്റെ ഹരിമോൻ, ഹരിമോനും കൂടി ജോയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹരി വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അതിപ്പോൾ മുട്ട ബജ്ജി കൊണ്ടുവരുമോ ഞാൻ നോക്കട്ടെ. ഓക്കെ, പിന്നെന്താണ്? ആ അപ്പോൾ അതേ ഉള്ളൂ. ഓക്കെ, ഐഷു എത്തിയിരിക്കുകയാണ്. താ താ എടി എടി എടി, എന്താ മേടിച്ചേ?
ഇതെന്താ ചെയ്യണ്ടേ?
എന്താ മേടിച്ചേ?
മുട്ട ബജി,
ഏ മുട്ട ബജ്ജിയും പിന്നെ സുഖിയൻ മേടിച്ചാ?
സുഖിയൻ. ആ,
നിനക്കെന്താ മേടിച്ചേ?
കേക്ക് നിനക്കായിരിക്കും അല്ലേ? ആ, ഈ കേക്ക് എനിക്ക് ഇഷ്ടാട്ടോ. റവയുടെ അല്ലേ? ആ, ഓ, ഇത് കൊള്ളാം. ഇത് ഒരെണ്ണം മേടിച്ചുള്ളൂ, ഒന്നേ മേടിച്ചിട്ടുണ്ടാവുള്ളൂ, അറിയാം. മുട്ട പറ്റി നമ്മളെ കട വെക്കാം. ആ,
ഇതെന്തിനാ വീഡിയോ എടുക്കുന്നത്?
അവള് നോക്കിയാ എന്തിനാ ഇപ്പൊ വീഡിയോ എടുക്കണേ? ചുമ്മാ.
ഇല്ലട്ടോ, ഇല്ലട്ടോ.
ഉം, ഉം. അങ്ങനെ ഐഷുവിന് ഭയങ്കര നാണാണ് വീഡിയോയിലൊക്കെ വരാൻ വേണ്ടിട്ട്.
വെക്ക് വെക്ക്. ഇത് നീ എടുക്കൂല, ഇത് ഇടൂല, എനിക്കറിയാം.
ഐഷു. ഉം. ഇതിടും ഞാൻ, ഈ വീ- ഇതെന്തായാലും ഇടും. ഗൈസ്, നല്ല ചൂട് ഇത് മുട്ട ബജ്ജിനല്ലേ? നല്ല ചൂട് മുട്ട ബജ്ജി. എനിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടം. ഒരെണ്ണം കൂടി മേടിച്ചിട്ട് വരും കേക്ക്. ഞാൻ സീരിയസ് ആയിട്ടാണ്. ഒരെണ്ണം കൂടി, ഒന്നേ മേടിച്ചു തരുള്ളൂ ഇനി.
ഒന്ന് മതി.
അപ്പോൾ ഞങ്ങളിനി കഴിച്ചിട്ട് ഹരിമോൻ വരുമ്പോൾ ഹരിമോനെ കേറ്റിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ. എവിടെ ലൈറ്റ് ഒന്നുമില്ലേ? ഏ, അങ്ങനെ ഞങ്ങൾ, എടാ ഹരി ഇങ്ങ് വാ. പുത്തനത്താണിയിൽ നിന്നും ഞങ്ങളുടെ സ്വന്തം ഹരിമോനെ പിക്ക് ചെയ്തിരിക്കുകയാണ്. ഹായ് പറ ഹരി.
ഹായ് പറഞ്ഞു.
എന്തൊരു ഉഷാറില്ലാത്ത? ഞാൻ അത്ര പുണ്ടപ്പൊക്കെ കൊടുത്ത്.
ഞാൻ പ്രിങ്ങു. മതി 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 മതി.
ഏ, അപ്പൊ ഗൈസ്, ഇതാണ് ഇതാണ് ഞങ്ങളുടെ ഹരി, ഹരിതാ മാധവൻ എന്നറിയപ്പെടുന്ന ഹരിമോൻ.
കട്ടി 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 കട്ടി. എനിക്കിതൊക്കെ നാണാണ്.
ആ ഹരിക്ക് ഇതൊക്കെ നാണായതുകൊണ്ട് നമ്മൾ ഹരീനെ ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മൾ പെട്ടെന്ന് ലൊക്കേഷനിലൊക്കെ എത്തിയിട്ട് ബാക്കി പരിപാടി അവിടെ നിന്ന് കാണാം. ഹരീന്റെ പരിപാടികൾ നിങ്ങൾ വിചാരിക്കണ പോലത്തെ ആളേ അല്ല ഈ ഹരിയെ. ഓക്കെ ഓക്കെ അപ്പോൾ ഞങ്ങൾ ഇവിടെ കോട്ടക്കലെത്തി. കോഫി ക്രീം എന്നാണ് നമ്മുടെ ഈ കഫേയുടെ പേര് വരുന്നത്. അപ്പോൾ ഷെഫ് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ കാറിൽ തന്നെ ഇരിക്കുകയാണ്. രണ്ട് അലവലാദികൾ എന്നെ കൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിപ്പിക്കുന്നില്ല. ഞാൻ സെൽഫി മോഡിൽ വീഡിയോ എടുത്തപ്പോൾ അവരെന്നെ ഒഴിവാക്കി വിട്ടു ഗൈസ്. എൻ്റെ വിഷമം നിങ്ങളെങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ അവരെന്നെ മാത്രം തല കാണിച്ചുകൊണ്ട് മാത്രമാണ് വീഡിയോ എടുത്തേക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞങ്ങൾ കഫേയിൽ കയറുന്നു, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നോക്കുന്നു, അവിടുന്ന് ഫുഡ് അടിക്കുന്നു, നേരെ റൂമിൽ പോകുന്നു, കിടന്നുറങ്ങുന്നു, നാളെ രാവിലെ എഴുന്നേൽക്കുന്നു, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയാണ് ഷെഫ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്മോക്ക് Brisket ഞങ്ങൾ കഴിക്കുന്നു, അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരുന്നു. ഇതാണ് ഞങ്ങളുടെ ന- ഈ ഒരു ആ, ഈ ഒരു യാത്രയുടെ പ്ലാൻ. അതിനിടയിൽ ചിലപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റി പോകും അല്ലേ? പോകില്ലേ? യൂണിവേഴ്സിറ്റിയിൽ പോകും. രണ്ട് വർഷമായിട്ട് എൻ്റെ കുറച്ച് ലഗേജ് യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ അതെടുക്കും, ചിലപ്പോൾ അതെടുക്കില്ല. എന്നിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു. അപ്പോൾ ഷെഫിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കഫേ, കോഫി ക്രീം കഫേയാണ് ഇത്. ഇപ്പോൾ അവരുടെ മെനു കാർഡാണിത്. അങ്ങനെ ഡിന്നർ ഞങ്ങൾക്ക് ഷെഫ് അറേഞ്ച് ചെയ്തു. ഇതാണ് നമ്മുടെ ഷെഫ്, അത് നമ്മുടെ വിനു ബ്രോ ബ്രോയാണ്. പുള്ളിയും ഒരു ഫുഡ് ബ്ലോഗറാണ്. അയ്യോ, പേര് തന്നെയല്ലേ? ആ, അത് ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് പറയാം. അപ്പോൾ ദേ നമ്മുടെ അമ്പാൻ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ് അമ്പാൻ. അമ്പാൻ ഡ്രൈ ഫ്രൂട്ട് ഷേക്കും പിന്നെ അതുപോലെ കോമ്പോച്ചെ, പിന്നെ ജിൻഡർ അലൈൻമെൻറ്റ് ടീയോ അങ്ങനെ എന്തോ സാധനം കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ പേര് എനിക്കറിയില്ല. പിന്നെ പക്ഷേ ഫുഡ് ഇത് സാലഡായിരുന്നു. സാലഡ് മാത്രമല്ല, വേറെ എന്തൊക്കെയോ സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഷെഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളതിൻ്റെ പേരും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ, ഇപ്പോൾ ഷെഫ് എനിക്ക് ഈ കൊമ്പോച്ചയുടെയും ഇതിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇതിപ്പോൾ നൈറ്റിലെ കാര്യം മാത്രമാണ്. ആക്ച്വലി ഞങ്ങൾ നൈറ്റ് ഡിന്നർ കഴിക്കാനല്ല പോ പോന്നിരുന്നത്, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇവിടെ നിന്ന് കഫേന്ന് തന്നെ കഴിക്കാമെന്ന് ഷെഫ് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. ഇത് മാത്രമല്ല, ഇപ്പോൾ അടുത്ത ബാർബിക്യൂ ചെയ്തിട്ടുള്ള എന്തോ ഒരു ചിക്കൻ ഐറ്റം കൂടിയാണിത്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ച് തീർ തീർത്തില്ല, തീർക്കാൻ വേണ്ടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. കുറച്ച് ടാസ്ക്കായിരുന്നു ഇത് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ കഫേയിൽ സ്പെഷ്യൽ ഐറ്റംസൊക്കെ വരുന്നത്. ഒരുപാട് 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 സ്പെഷ്യൽ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പം തൽക്കാലത്തേക്ക് നമ്മൾ ഈ ഡിന്നർ, ഇപ്പം ഈ ഒരു വ്ളോഗിൽ ഈ ഒരു ഡിന്നർ സെഷൻ മാത്രമാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഷെഫ് അടുത്ത ഡെസേർട്ട് ഐറ്റമായിട്ട് വന്നത്. ഭാഗ്യത്തിന് രണ്ട് ഐറ്റംസ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു ഞങ്ങൾ വയറ് ഫുള്ളാണ്. അപ്പോൾ ഇത് എഗ്ലെസ് ചോക്ലേറ്റ് കേക്കായിരുന്നു, പേസ്ട്രിയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഷുഗർ ഫ്രീ കണ്ടൻ്റാട്ടോ ഇതിൽ കൂടുതലും. അതിൽ നല്ല, അതായത് പ്ലഫി ആയിട്ട് കിടക്കുന്ന നല്ല എന്താ പറയുക, ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് തന്നെയായിരുന്നു, സൂപ്പറായിരുന്നു. അതിനുശേഷം ഇവിടുത്തെ മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ്, അതാണ് ഈ കാണുന്നത്. ഇത് ഇത് ബണ്ണിൽ ബണ്ണിൻ്റെ അകത്ത് ചീസ് ഫില്ല് ചെയ്തിട്ട് ക്രീമൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം ഗൈസ്. ഇത് നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. കാരണം ഭയങ്കര പ്ലഫിയാണ് കേട്ടോ ഇത്. ഭയങ്കര ഇങ്ങനെ നമ്മൾ ഈ ജെല്ലൊക്കെ പോലെ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും അത്. ഊഫ്, കിടിലൻ ടേസ്റ്റാണ് മക്കളെ, ഒന്നും പറയാനില്ല. എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു കിടുക്കാച്ചി സാധനമാണ്. അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. ഷുഗർ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഷുഗർ ഫീൽ നമുക്ക് കിട്ടില്ല. പക്ഷേ കിടിലൻ ഐറ്റം, എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യാം. ഓക്കെ,
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഫേ അല്ല ശരി സോറി കോഫി ക്രീമിൽ പോയിട്ട് നൈറ്റുള്ള ഭക്ഷണം ഞങ്ങൾ കഴിച്ചു. എങ്ങനെയുണ്ടായിരുന്നു പറ?
നന്നായിരുന്നു.
അതിൻ്റെ ഡെസേർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഭയങ്കരായിരുന്നു, ഭയങ്കരായിരുന്നു.
ഡെസേർട്ട് ഒരു രക്ഷയില്ല. അതിൻ്റെ പേരൊക്കെ ഞാൻ ഇനി നാളെ പഠിച്ചിട്ട് ഷെഫിനോട് ചോദിച്ചെല്ലാം വിശദമായിട്ട് പറയുന്നതാണ്. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഇവ ഫുഡ് കഴിച്ച് എല്ലാവരും ഇതൊന്നും ഇടരുതെന്നൊക്കെ പറയും, ഞാൻ ഇടും.
ഇതൊന്നും ഇടരുത് പ്ലീസ്.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വയറൊക്കെ ഫുള്ളായി. നല്ല ഡെസേർട്ട് ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഡെസേർട്ട് അടിപൊളിയായിരുന്നു. ആ ഡെസേർട്ട് കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് വന്നു. സായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായി ഇപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് നാളെ ഞങ്ങൾ മീറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം.
സായി വരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത്രയും രാത്രി വിളിച്ചെഴുന്നേൽപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സായി ഫോൺ ചെയ്തു, എൻ്റെ നാട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങാണല്ലേ എന്ന് പറഞ്ഞ് എന്നെ പൊക്കിക്കൊണ്ടുപോയത് ഈ ഒരു ഷോറൂമിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് മോട്ടോർ ബൈക്സിൻ്റെയൊക്കെ. അപ്പോൾ ഇത് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഉള്ളൊരു ഷോറൂമാണ്. അപ്പോൾ തലേന്ന് സായി ഒന്ന് വിസിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാനും കൂടെ കയറി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ സ്മോക്ക്ഡ് ബ്രിസ്ക്കറ്റിൻ്റെയും വീഡിയോ ഇതിൻ്റെ പിന്നാലെ വരുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു ട്രയൽ മാത്രമായിരുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. അപ്പോൾ കാണാം, ബൈ.